Hi friends, welcome to JAMZ ideal Collection. ഞാൻ ജമുന ജോയ്. ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വളരെ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള 1200 രൂപയ്ക്ക് താഴെ വരുന്ന നല്ല മനോഹരമായിട്ടുള്ള കുറച്ച് സാരികളുമായിട്ടാണ്. നമുക്ക് കാണാം. ഫസ്റ്റ് saree സ്ലബ് സിൽക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള black and pink colour combo വരുന്ന സാരിയാണ്. ഈ black and pink combo highly demanded കോമ്പിനേഷനാണ്. സാരിയുടെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉള്ള സബ് സിൽക്ക് ആയതിനാൽ saree ഉപയോഗത്തിന് ശേഷം നല്ല അടിപൊളി ഫങ്ഷൻ വെയർ പാവാട ആൻഡ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ബോർഡർ ഏരിയ പിങ്ക് ബേസിൽ ഗോൾഡൻ ചെക്ക് ടൈപ്പ് ത്രെഡ് വീവിങ്ങും ബ്ലാക്ക് ബേസിൽ ഒരു ഗോൾഡൻ ബോർഡറും കൂടി ചേർന്ന് വന്നിട്ടുണ്ട്. പല്ലുവിൻ്റെ കളർ വരുന്നത് ബ്ലാക്കും പിങ്കും ചേർന്നിട്ട് ഒരു മജന്ത ഷെയ്ഡിലാണ്. പല്ലുവിൻ്റെ എൻഡ് പോർഷനിൽ ഇതേപോലെ ഒരു കസവ് വീവിങ് വന്നിട്ടുണ്ട്. ടാസിൽസ് അറ്റാച്ച്ഡ് ആണ്. ബ്ലൗസ് പീസ് പല്ല് പോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ബോർഡേഴ്സൊക്കെ ഇങ്ങനെ നല്ല ക്വാളിറ്റി മെറ്റീരിയലായ സബ് സിൽക്കിൽ വരുന്ന ഈ അട്രാക്റ്റീവ് സാരിക്ക് പ്രൈസ് വരുന്നത് 1170 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഈ സ്റ്റൈലൻ saree ഇഷ്ടപ്പെട്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് മോഡൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള സിൽക്ക് സാരികളുടേതാണ്. ഫസ്റ്റ് saree പീകോക്ക് ബ്ലൂ കളറാണ്. ഈ saree ഉടുത്തു കഴിഞ്ഞാലുള്ള ലുക്ക് ഇങ്ങനെയാണ്. saree വിശദമായി കാണാം. ബോഡി ഓൾ ഓവർ ഒരു സ്ക്വയർ പാറ്റേൺ ഡിസൈൻ ഇതേപോലെ വന്നിട്ടുണ്ട്. ബോർഡർലെസ് ആയിട്ടുള്ളൊരു സാരിയാണിത്. ഗോൾഡൻ ത്രെഡ് വീവിങ്ങിൽ ഒരു ഫ്ലോറൽ ഡിസൈനോട് കൂടിയാണ് പല്ലു വന്നിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ളൊരു പല്ലുവാണിത്. പല്ലുവിൻ്റെ എൻഡിൽ ടാസിൽസ് അറ്റാച്ച്ഡ് ആണ്. സാരിയുടെ ഓൾ ഓവർ ലുക്ക് ഇതേപോലെ വരും. ഇതാണ് ബ്ലൗസ് പീസ്. ബോർഡറോട് കൂടി നല്ല മനോഹരമായിട്ടുള്ളൊരു ബ്ലൗസ് പീസാണ്. വളരെ കംഫർട്ടബിളായിട്ട് ഉടുക്കാൻ പറ്റിയ ഈ സാരിക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് 680 രൂപ with free shipping. Light weight silk സാരിയിൽ രണ്ടാമത്തെ സാരിയാണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണിത്. തൊട്ട് മുന്നത്തെ saree പോലെ തന്നെ body all over square pattern design വന്നിട്ടുണ്ട്. ഇതേപോലെയാണ്.
പൊതുവെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണിത്. ലൈറ്റ് വെയ്റ്റ് സാരി ആയതിനാൽ നല്ല സ്റ്റൈലായിട്ട് ഉടുക്കാനും പറ്റും. പല്ലു ഇതേപോലെയാണ് വരുന്നത്. ഒരു ഗോൾഡൻ ത്രെഡ് വീവിങ്ങിൽ ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല സ്റ്റൈലായിട്ടുള്ളൊരു പല്ലുവാണ്. ടാസിൽസ് അറ്റാച്ച്ഡ് ആണ്. സാരിയുടെ മൊത്തത്തിലുള്ള ഒരു ലുക്ക് ഇങ്ങനെയാണ്. ബ്ലൗസ് പീസ് ഇതുപോലെയാണ്. ബോർഡേഴ്സൊക്കെ ഇതുപോലെ. ബ്ലൗസിൻ്റെ ചെറിയ ബഡ്ജറ്റിൽ നല്ല റിച്ചായിട്ട് ഉടുത്ത് ഒരു ഫങ്ഷന് പോകാൻ പറ്റിയ ഒരു സാരിയാണിത്. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് 680 രൂപ with free shipping. Light weight third silk saree peacock green കളറിൽ. തൊട്ട് മുന്നേ കാണിച്ച രണ്ട് സാരി പോലെ തന്നെയാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. കളറിൽ മാത്രമേ മാറ്റമുള്ളൂ. ഇതേപോലെ ഒരു square design body all over വന്നിട്ടുണ്ട്. ബോർഡർലെസ് സാരിയാണിത്. പൊതുവെ എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണിത്. സാരിയുടെ ഒരു ഓൾ ഓവർ ലുക്ക് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ബ്ലൗസ് പീസ് കാണാം. സാരിയുടെ സെയിം കളറിലുള്ള ബ്ലൗസ് പീസാണ്. ബോർഡേഴ്സ് എല്ലാം ഇതുപോലെ. ഇത്ര മനോഹരമായിട്ടുള്ള ഈ സാരിയുടെ പ്രൈസ് വരുന്നത് 680 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് തേർഡ് മോഡൽ ഫാൻസി സാരികളാണ്. ഇതിൽ 4 സാരികളാണുള്ളത്. അതിൽ ആദ്യത്തെ രണ്ടെണ്ണം ഓഫ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ്. ഓഫ് വൈറ്റ് ആൻഡ് ബ്ലാക്കിലെ ഫസ്റ്റ് സാരിയുടെ ഓവറോൾ ലുക്ക് ഇതേപോലെയാണ്. ഒരു ഏൻഷ്യൻ ഡിസൈൻ ടൈപ്പ് പ്രിൻ്റാണ് ഇതിലുള്ളത്. ബോഡി പാർട്ടിൽ ഒരു ഈജിപ്ഷ്യൻ ടൈപ്പ് സിമ്പിൾസൊക്കെ പ്രിൻ്റ് ചെയ്ത പോലെയുള്ളൊരു സാരിയാണിത്. ഇങ്ങനെയാണ് അതിൻ്റെ സിമ്പിൾസ് വരുന്നത്. ഇതുപോലെയാണ് അതിൻ്റെ ബോർഡേഴ്സ്. രണ്ട് ഭാഗത്തും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡേഴ്സ് ഉണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പല്ലുവാണ്. ഇതേപോലെയാണ് പല്ലുവിൻ്റെ ഡിസൈൻ വരുന്നത്. ടാസിൽസൊക്കെ അറ്റാച്ച്ഡ് ആണ്. ഇതൊരു ഗ്ലോസി മെറ്റീരിയലാണ്, വിത്ത് ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല പ്യുവർ ബ്ലാക്ക് കളറിലുള്ള ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ഇതിന് ബോർഡേഴ്സ് ഒന്നുമില്ല. ഉടുത്താൽ നല്ല അട്രാക്റ്റീവ് ലുക്ക് വരുന്ന ഈ സാരി വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നൽകുന്നത്. 490 രൂപ with free shipping. Third model fancy സാരിയിലെ ഓഫ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോംബോയിൽ വരുന്ന രണ്ടാമത്തെ സാരിയാണിത്. ബോഡി പാർട്ട് ഫുള്ള് ലീഫി ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുള്ളാണ് കാണാൻ.
Borders and pallu white and black കോംബോയിലാണ്. നല്ലൊരു ഗ്ലോസി ഫിനിഷിംഗ് മെറ്റീരിയലാണിത്. നല്ല അട്രാക്റ്റീവായിട്ടുള്ളൊരു പല്ലുവാണിതിന്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഡിസൈനാണ് പല്ലുവിൽ വന്നിട്ടുള്ളത്. ഇതേപോലെയാണ്. ടാസിൽസൊക്കെ അറ്റാച്ച്ഡാണ്. ഫസ്റ്റ് സാരിയിൽ കണ്ടതുപോലെ തന്നെ ബ്ലൗസ് പീസ് ബ്ലാക്ക് കളറാണ്, പ്യുവർ ബ്ലാക്കാണ്. ആ ബോർഡേഴ്സ് ഇല്ല. ഉടുത്താൽ നല്ല ക്ലാസ്സി ലുക്ക് കിട്ടുന്ന ഈ സാരിക്ക് 490 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. തേർഡ് മോഡൽ ഫാൻസി സാരികളിലെ സെക്കൻഡ് കോംബോയായ ഗ്രേ ആൻഡ് ബ്ലാക്ക് കോംബോ സാരികളാണ് ഇനി കാണിക്കുന്നത്. ഇതിലെ ഫസ്റ്റ് saree ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഗ്രേ ബേസിൽ ബ്ലാക്ക് കളറിലുള്ള ഫ്ലോറൽ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു പല്ലുവാണിത് ഈ സാരിക്ക്. ഇതേപോലെയാണ് അത് വരുന്നത്. അതിൻ്റെ ഡിസൈനൊക്കെ ഇങ്ങനെയാണ്. പല്ലുവിൻ്റെ ഓവറോൾ ലുക്ക് ഇതേപോലെയാണ്. ടാസിൽസൊക്കെ അറ്റാച്ച്ഡ് ആണ്. രണ്ട് സൈഡിലും ഇതേപോലെ ബോർഡേഴ്സൊക്കെ ഉണ്ട്. ബ്ലൗസ് പീസ് പ്യുവർ ബ്ലാക്ക് തന്നെയാണ്. ഉടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലാസി ലുക്ക് കിട്ടുന്ന ഈ സാരിക്ക് പ്രൈസ് വരുന്നത് 490 രൂപ with free shipping. Grey and black കോംബോയിൽ വരുന്ന ലാസ്റ്റ് സാരിയാണിത്. ബോഡി ഫുള്ളായിട്ട് ഗ്രേ ബേസിൽ ബ്ലാക്ക് മോട്ടീവ്സ് ഇതേപോലെ വന്നിട്ടുണ്ട്. ബോർഡേഴ്സ് വൺ സൈഡ് വേവി ആയിട്ടുള്ള ഒരു സിക്സ് ആക്ക് ഡിസൈനും അനദർ സൈഡ് എക്സ്ട്രാ ഡിസൈനും ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈൻസ് പാറ്റേണിലാണ് പല്ലു വന്നിട്ടുള്ളത്. പല്ലുവിൽ ബോർഡേഴ്സ് ഇല്ല. ടാസിൽസ് എല്ലാം അറ്റാച്ച്ഡ് ആണ്. ഫുൾ ബ്ലാക്ക് കളറായിട്ടുള്ള ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. മനോഹരമായിട്ടുള്ള ഈ സാരിക്ക് പ്രൈസ് വരുന്നത് വെറും 490 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. JAMZ ideal കളക്ഷൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതിൽ ഈ സാരികളുടെയൊക്കെ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.